കാൽവറി ക്രൂശിലെ സ്നേഹമേ, എന്നെ വീണ്ടെടുത്ത മകൾ സ്നേഹമേ. കാൽവറി ക്രൂശിലെ സ്നേഹമേ, എന്നെ വീണ്ടെടുത്ത മകൾ സ്നേഹമേ. പൊന്നുമാറോടണച്ചിടും സ്നേഹമേ, എൻ്റെ കണ്ണീർ തുടച്ചിടും സ്നേഹമേ. പൊന്നുമാറോടണച്ചിടും സ്നേഹമേ, എൻ്റെ കണ്ണീർ തുടച്ചിടും സ്നേഹമേ. പ്രേമ പരിമള കുന്നിലെ എൻ്റെ പ്രിയനുമായുള്ള വാസമേ. പ്രേമ പരിമള കുന്നിലെ എൻ്റെ പ്രിയനുമായുള്ള വാസമേ. ഞാൻ ഓർത്തിടും തോറുമെൻ മാനസം തുള്ളിടുന്നു അതിമോദമാ. ഞാൻ ഓർത്തിടും തോറുമെൻ മാനസം തുള്ളിടുന്നു അതിമോദമാ. നാട്ടുകാർ വീട്ടുകാർ കൂട്ടമാ എന്നെ നിന്ന പരിഹാസം ചൊല്ലുമ്പോ, നാട്ടുകാർ വീട്ടുകാർ കൂട്ടമാ എന്നെ നിന്ന പരിഹാസം ചൊല്ലുമ്പോ, ഞാനോർത്തിടുമേ എൻ്റെ പ്രിയൻ്റെ പുഞ്ചിരി തൂകുമ പൊന്മുഖം ഞാനോർത്തിടുമേ എൻ്റെ പ്രിയൻ്റെ. പുഞ്ചിരി തൂകുമ പൊന്മുഖം. കാൽവറി ക്രൂശിലെ സ്നേഹമേ, എന്നെ വീണ്ടെടുത്ത മകൾ സ്നേഹമേ. കാൽവറി ക്രൂശിലെ സ്നേഹമേ, എന്നെ വീണ്ടെടുത്ത മകൾ സ്നേഹമേ. പൊന്നുമാറോടണച്ചിടും സ്നേഹമേ, എൻ്റെ കണ്ണീർ തുടച്ചിടും സ്നേഹമേ. പൊന്നുമാറോടണച്ചിടും സ്നേഹമേ, എൻ്റെ കണ്ണീർ തുടച്ചിടും സ്നേഹമേ. ക്രിസ്തുവിൻ സ്നേഹത്തിൽ നിന്നു ഞാൻ പിന്മാറിപ്പോകാതിരിക്കുവാ. ക്രിസ്തുവിൻ സ്നേഹത്തിൽ നിന്നു ഞാൻ പിന്മാറിപ്പോകാതിരിക്കുവാ. സ്നേഹത്തിൻ ചങ്ങലയാലെന്നെ ബന്ധിച്ചിടും യേശു രക്ഷകൻ. സ്നേഹത്തിൻ ചങ്ങലയാലെന്നെ ബന്ധിച്ചിടും യേശു രക്ഷകൻ. കാൽവറി ക്രൂശിലെ സ്നേഹമേ, എന്നെ വീണ്ടെടുത്ത മകൾ സ്നേഹമേ. കാൽവറി ക്രൂശിലെ സ്നേഹമേ, എന്നെ വീണ്ടെടുത്ത മകൾ സ്നേഹമേ. പൊന്നുമാറോടണച്ചിടും സ്നേഹമേ, എൻ്റെ കണ്ണീർ തുടച്ചിടും സ്നേഹമേ. പൊന്നുമാറോടണച്ചിടും സ്നേഹമേ, എൻ്റെ കണ്ണീർ തുടച്ചിടും സ്നേഹമേ. കാൽവറി ക്രൂശിലെ സ്നേഹമേ, എന്നെ വീണ്ടെടുത്ത മകൾ സ്നേഹമേ. കാൽവറി ക്രൂശിലെ എന്നെ വീണ്ടെടുത്ത മകൾ സ്നേഹമേ, പൊന്നുമാറോടണച്ചിടും സ്നേഹമേ, എൻ്റെ കണ്ണീർ തുടച്ചിടും സ്നേഹമേ, പൊന്നുമാറോടണച്ചിടും സ്നേഹമേ, എൻ്റെ കണ്ണീർ തുടച്ചിടും സ്നേഹമേ, പൊന്നുമാറോടണച്ചിടും സ്നേഹമേ, എൻ്റെ കണ്ണീർ തുടച്ചിടും സ്നേഹമേ. സ്വർഗീയ ഞങ്ങളുടെ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിനായ സ്തോത്രം. കഴിഞ്ഞ രാത്രി മുഴുവനും ഞങ്ങളെ വിരിക്കപ്പെട്ട ചിറകിൻ്റെ കീഴിൽ സൂക്ഷിച്ച നിന്റെ സ്നേഹത്തിനായ സ്തോത്രം. ഈ പ്രഭാതത്തിൽ എഴുന്നേറ്റ് നിന്നെ സ്തുതിപ്പാൻ, മഹത്വപ്പെടുത്തുവാൻ സ്വർഗത്തിലെ ദൈവം ഞങ്ങൾക്ക് ഇടയാക്കി തീർത്ത നല്ല അവസരങ്ങളെ ഓർക്കുന്ന കർത്താവേ, കഴിഞ്ഞ രാത്രി ഞാൻ ഉറക്കം മരണമാകാതെ വണ്ണം ഞങ്ങളെ ദൈവം മറച്ചല്ലോ, സ്നേഹിച്ചല്ലോ. ഇന്ന് പകലിൽ ജീവിപ്പാൻ ആവശ്യമായ എല്ലാ സ്വർഗത്തിലെ കൃപകളും ഞങ്ങളുടെ മേൽ ദൈവം പകർന്നു തരണമേ. ഞങ്ങൾ പാർക്കുന്ന ഭവനത്തെയും ദേശത്തെയും ദേശനിവാസികളെയും അയൽ ഭവനങ്ങളെയൊക്കെ ദൈവത്തിൻ്റെ ബലമുള്ള കരത്തിലേക്ക് സമർപ്പിക്കുന്നു. എല്ലാവരിലും ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യം ഇന്ന് പകൽ ഉണ്ടാകണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. അവരുടെ യാത്രകളിൽ, പ്രവർത്തന മേഖലകളിൽ, ശുശ്രൂഷകളിൽ, ജോലിയിലായിരിക്കുമ്പോഴൊക്കെ ദൈവ സാന്നിധ്യം കൂടിയിരിക്കണമേ. അപകടങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും ദുർമരണങ്ങളിൽ നിന്നും അനിഷ്ട സംഭവങ്ങളിൽ നിന്നൊക്കെ ഞങ്ങളുടെ ദേശത്തെ വിടുവിച്ച് സംരക്ഷിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ പലരും പല ഭാഗങ്ങളിൽ പാർക്കുന്നു. എല്ലാവരെയും ദൈവം സംരക്ഷിക്കണമേ. ഇന്ന് പകൽ ജീവിപ്പാൻ ആവശ്യമായ എല്ലാ സ്വർഗീയ കൃപകളും അവരുടെ മേലും ദൈവം പകരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് ദൈവം നൽകി തന്ന എല്ലാ തലമുറകൾക്കായി സ്തോത്രം. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെല്ലാവരെയും ദൈവം സംരക്ഷിക്കണമേ. കർത്താവെ, അവർക്ക് പഠിപ്പാൻ ബുദ്ധി കൊടുക്കണമേ. ആയുസ്സും ആരോഗ്യവും ദൈവകൃപയും അവരുടെ മേൽ ദൈവം പകർന്നു കൊടുക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ദൈവഭയമുള്ള കുഞ്ഞുങ്ങളായി വളരുവാൻ, അനുസരണമുള്ള കുഞ്ഞുങ്ങളായി വളരുവാൻ, സമൂഹത്തിനും മനുഷ്യർക്കും യഹോവയ്ക്കും പ്രീതിയുള്ള കുഞ്ഞുങ്ങളായി വളരുവാൻ സ്വർഗത്തിലെ ദൈവം കുഞ്ഞുങ്ങളെ സഹായിക്കണമേ. അരുതാത്ത കൂട്ടുകെട്ടിൽ നിന്നൊക്കെ കുഞ്ഞുങ്ങളെ വിടുവിച്ച് സംരക്ഷിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഉന്നത വിജയം കരസ്ഥമാക്കി നല്ല ഭാവികൾക്കുടമയായി തീരുവാൻ സ്വർഗത്തിലെ ദൈവം ഞങ്ങളുടെ കുഞ്ഞുങ്ങളെല്ലാവരെയും സഹായിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു.
കർത്താവെ, വിശേഷാൽ ഹോസ്റ്റലിൽ പാർത്ത് പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്കായി സ്തോത്രം. കുഞ്ഞുങ്ങളെ ദൈവം സൂക്ഷിക്കണം, അനുഗ്രഹിക്കണമേ. അവർക്ക് പഠിപ്പാൻ ബുദ്ധിയും ആയുസ്സും ആരോഗ്യം ദൈവകൃപയും കൊടുക്കണമേ. കർത്താവെ, മറ്റു ഉപരിപഠനങ്ങൾക്കായി കടന്നുപോയിരിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്, അവരെ ദൈവം സംരക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പ്രഭാതത്തിൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ കർത്താവ് ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ എല്ലാവരെയും ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി തീർക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. നിന്റെ വേല ചെയ്യുന്ന എല്ലാ അഭിഷക്തന്മാർക്കായ സ്തോത്രം. ദൈവം അവരെ അനുഗ്രഹിക്കണമേ. കർത്താവെ, അവരുടെ ശുശ്രൂ ശുശ്രൂഷകളിൽ ദൈവസാന്നിധ്യം ഉണ്ടാകണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. എല്ലാ അനുഗ്രഹീത കലാകാരന്മാർക്കായ സ്തോത്രം. അവർക്ക് നല്ല പ്രോഗ്രാമുകൾ, നല്ല അവസരങ്ങൾ, നല്ല വേദികൾ അവർക്ക് ദൈവം ദാനം കൊടുക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളോട് പ്രാർത്ഥന അപേക്ഷിച്ചിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായ സ്തോത്രം. രോഗികളായി ഭാരപ്പെടുന്നവരുണ്ട്, മാനസികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട്. കർത്താവെ, കുടുംബ കർത്താവെ, കുഞ്ഞുങ്ങളെ ചൊല്ലി ഭാരത്തോടെ നിരാശയോടെ ആയിരിക്കുന്നവരുണ്ട്. കർത്താവെ, ഭവനമില്ലാതെ ഭാരപ്പെടുന്നവർ, സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർ, കർത്താവെ, അങ്ങനെ കർത്താവെ അനേക വിഷയങ്ങൾ പ്രാർത്ഥനയ്ക്ക് അപേക്ഷിച്ചിരിക്കുന്നവരുണ്ട്. ഈ പ്രഭാതത്തിൽ അവരോട് മനസ്സലിവ് കാണിക്കണമേ. അവരുടെ വിഷയങ്ങൾ ഏതു തന്നെയായിരുന്നാലും കർത്താവെ, അവർക്ക് സൗഖ്യം, വിടുതലും ആശ്വാസമൊക്കെ ദൈവം പകർന്നു കൊടുക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്ന് പകലിൽ അവരെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ സ്തോത്രം. തൃക്കരം കൂടിയിരിക്കണമേ. എല്ലാ വിലാപ ഭവനങ്ങൾക്കായ സ്തോത്രം. എല്ലാ ഭവനങ്ങളിലും ദൈവസാന്നിധ്യം ഉണ്ടാകണമേ. സ്വർഗീയ സമാധാനത്താൽ അവരെ ആശ്വസിപ്പിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. അടിയൻ്റെ എല്ലാ സ്നേഹിതർക്കായ സ്തോത്രം. ദേശത്തും വിദേശത്തുമായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിക്കണമേ. ജോലിയിൽ കർത്താവെ ആയിരിക്കുന്ന പ്രിയപ്പെട്ടവരുണ്ട്, വാഹനം ഓടിക്കുന്നവരുണ്ട്, ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്നവരുണ്ട്, മറ്റ് ബിസിനസ് ചെയ്യുന്നവരുണ്ട്. കർത്താവെ, അങ്ങനെ എല്ലാവരെയും ദൈവം സംരക്ഷിച്ച് സൂക്ഷിച്ച് വടിഹിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. ഈ ദിവസങ്ങളിൽ വിദേശത്തൊക്കെ കടന്നു പോകുന്ന പ്രിയപ്പെട്ടവരുണ്ട്, വിദേശത്ത് നാട്ടിലേക്ക് വരുന്നവരുണ്ട്. കർത്താവെ, അവരുടെയൊക്കെ യാത്രയിൽ കൂടിയിരിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ കർത്താവെ പുതിയ ജോലിക്കായി കടന്നു പോകുന്ന പ്രിയപ്പെട്ടവരുണ്ട്. കർത്താവെ, അവരുടെ കൂടെയും ദൈവസാന്നിധ്യം ഉണ്ടാകണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, തൃക്കരത്തിലേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് പകലിൽ ജീവിപ്പാൻ ആവശ്യം എല്ലാ സ്വർഗീയ കൃപകളും ഞങ്ങളുടെ മേൽ ദൈവം പകരണം എന്ന് പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിലെ ദൈവം ഈ പ്രഭാതത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായ സ്തോത്രം. യേശുവിൻ ധന്യ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം.